അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഈ വെള്ളിയാഴ്ച നാം ജുമുഅ നിസ്കാരത്തിനു മുമ്പായി മഴയ്ക്കുവേണ്ടി പ്രത്യേക പ്രാർത്ഥന നിർവഹിക്കുകയാണ്. മേഘങ്ങൾ മഴയായി വർഷിക്കുന്നതും അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി അവൻ ഇച്ഛിക്കുന്ന സ്ഥലങ്ങളിൽ പെയ്തിറങ്ങുന്നതും രക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരവും തീരുമാനപ്രകാരവുമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണു നാം. ആ മഴയിലൂടെ ഭൂമിയിൽ ചെടികളും കായ്കനികളും ഉണ്ടാവുന്നു. ആകാശത്തുനിന്ന് അനുഗ്രഹീതമായ മഴ നാം പെയ്യിപ്പിച്ചു. അങ്ങനെ അതുവഴി വിവിധ ഇനം തോട്ടങ്ങളും കൊയ്തെടുക്കാൻ പറ്റുന്ന ധാന്യങ്ങളും ഉൽപ്പാദിപ്പിച്ചു എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിൽ മുളച്ചുപൊന്തുന്ന സസ്യലതാദികളിലൂടെ മഴയെന്ന വലിയ അനുഗ്രഹത്തെ നാം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, ക്ഷാമമെന്നാൽ നിങ്ങൾക്കു മഴ ലഭിക്കാതിരിക്കലല്ല, മറിച്ച് യഥാർത്ഥ ക്ഷാമം നിങ്ങൾക്കു ധാരാളം മഴ ലഭിച്ചിട്ടും ഭൂമിയിൽ നിന്ന് ഒരു ചെടിയും മുളച്ചു പൊന്താതിരിക്കലാണ്. ഇവിടെ നാം ബറക്കത്ത് എന്ന പദത്തിൻ്റെ യഥാർത്ഥ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുകയാണ്. ബറക്കത്ത് എന്നാൽ സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്, നന്മയുടെ സ്ഥിരതയാണ്, നിലനിൽപ്പാണ്. നമ്മുടെ കയ്യിലെ വിഭവം കുറഞ്ഞതായിരിക്കെ തന്നെ ഒരു പക്ഷേ ഐശ്വര്യമുള്ളതായിരിക്കാം. ബറക്കത്തുണ്ടാവുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് നൂഹ് നബിയോട് അള്ളാഹു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്: എൻ്റെ രക്ഷിതാവേ, അനുഗ്രഹമുള്ള ഒരിടത്ത് നീ എന്നെ ഇറക്കിത്തരണമേ. ഇബ്രാഹിം നബിക്കും തൻ്റെ സന്താനങ്ങൾക്കും ബറക്കത്തു നൽകിയെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ രക്ഷിതാവ് എന്നെ അനുഗ്രഹപൂർണനാക്കി എന്നു പറയുക വഴി ഈസാ നബിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹവും ഖുർആൻ എടുത്തു പറഞ്ഞു. ജീവിതത്തിൽ ബറക്കത്തു നേടിയെടുക്കാൻ തെളിമയുള്ള ഹൃദയത്തോടെ സൽക്കർമ്മങ്ങളിലൂടെ പരസ്പരം കരുണ കാണിച്ചുകൊണ്ട് നാം ശ്രദ്ധാലുക്കളാവുക. അതിനായി നമ്മുടെ ദിവസം ആരംഭിക്കേണ്ടത് നിസ്കാരം കൊണ്ടായിരിക്കണം. എന്നും നാം പതിവായി ഖുർആൻ പാരായണം ചെയ്യണം. എങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കും. പ്രവാചകരെ, നാം താങ്കളിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്ന അനുഗ്രഹീതമായ ഗ്രന്ഥമാണിത് എന്നാണ് ഖുർആനിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത്. നമ്മുടെ സ്വത്തിലെ നിർബന്ധ ബാധ്യതയായ സക്കാത്ത് കൊടുത്തുവിട്ടാൻ നാം ശ്രദ്ധിക്കണം. സക്കാത്തിൻ്റെ കാര്യത്തിൽ നാം അശ്രദ്ധരാവുന്നതും വീഴ്ച വരുത്തുന്നതും നമ്മുടെ സമ്പാദ്യത്തിലെ ബറക്കത്ത് ഇല്ലാതാക്കും. ഏതെങ്കിലും സമൂഹം സക്കാത്തിൻ്റെ കാര്യത്തിൽ വിസമ്മതം പറയുന്നുവെങ്കിൽ അള്ളാഹു അവർക്ക് ആകാശത്തുനിന്ന് ഒരു തുള്ളി ജലം പോലും നൽകില്ല എന്ന് പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ജോലികളിലേക്കും ഉത്തരവാദിത്വങ്ങളിലേക്കും നാം മുൻകൂട്ടി തന്നെ എത്തിച്ചേരണം. സമയത്തിൻ്റെ കാര്യത്തിൽ നാം ശ്രദ്ധാലുക്കളാവുകയും വേണം. അങ്ങനെ അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിനു നീ അവർ നേരത്തെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഐശ്വര്യം നൽകണമേ എന്ന പ്രാർത്ഥനയിൽ നമ്മളും ഉൾപ്പെടണം.
വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധിയും സത്യസന്ധതയും ഉണ്ടാവണം. കുടുംബ ബന്ധം ചേർക്കണം. വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞുകൊണ്ട് നാം വീട്ടിലേക്കു പ്രവേശിക്കണം. വീട്ടിലേക്കു കടക്കുമ്പോൾ വീട്ടുകാരോട് സലാം പറയണമെന്നും അത് താങ്കൾക്കും വീട്ടിലുള്ളവർക്കും ബറക്കത്താണ് എന്നും പ്രവാചകർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ നിന്നു ബറക്കത്ത് ലഭിക്കുവാനുള്ള മറ്റൊരു മാർഗം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ബറക്കത്തിനെ ചോദിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ്. ആ പ്രാർത്ഥന നമ്മുടെ പ്രവാചകരുടെ ചര്യയെ അനുധാവനം ചെയ്യുന്നതിൻ്റെ ഭാഗവുമാണ്. പ്രവാചകർ പതിവായി ധാരാളമായി നടത്താറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവെ ഞങ്ങൾക്കു നൽകിയതിൽ നീ ഐശ്വര്യം നിറയ്ക്കണമേ എന്നായിരുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.